നീനമ്മ Lulu പോവാണ് ഗൈസ്, Lulu പോവാണ് ഗൈസ്.
ആദ്യമായിട്ട് Lulu കാണാൻ പോകുന്നു.
Lulu തുടങ്ങിയിട്ട് 10 വർഷം കണ്ടായി. നീനമ്മ Lulu പോവാണ് ഗൈസ്. നീനമ്മ ആദ്യമായിട്ടാണ്, കണ്ണൻ ആദ്യമായിട്ടാണ്, കുഞ്ഞിനാദ്യമായിട്ടാണ്, 3 പിള്ളേരും ആദ്യമായിട്ടാണ്. ഇവള് പിന്നെ ഞാനിവിടെ പണ്ട് പോയിട്ടുണ്ട്.
മെട്രോയ്ക്കാണോടാ പോണ? മെട്രോയ്ക്കാണോ?
ആ മെട്രോ കയറിപ്പോ. ഇവിടെ നിന്ന് ആലുവ കൊണ്ടിട്ടിട്ട് ആലുവ മെട്രോ കയറിപ്പോ.
ആലുവ മെട്രോയ്ക്കാണോ?
ആ മെട്രോയുടെ പാർക്കിങ്ങിൽ കാറിട്ടാ അവിടെ ഇട്ട്. മേടിച്ചിട്ടാ.
ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്തപ്പോഴേക്കും നമ്മൾ എവിടെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണമെന്നൊരു ചെറിയ പ്ലാൻ ചെയ്യായിരുന്നു.
അമ്മമാരെയും കൊണ്ട് പോണട്ടോ.
കാര്യമൊന്നുമില്ല, പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നടക്കുകയൊന്നുമില്ല, എന്നാലും വെറുതെ ഒരു പ്ലാനിങ്. നീനമ്മ നേരത്തെ മെട്രോയിൽ കയറിയിട്ടുണ്ട് കേട്ടോ, പക്ഷെ Lulu വിൽ പോയിട്ടില്ല. അത് കാരണം എന്താ, നീനമ്മ എക്സ്പേർട്ടാണ് കണ്ടാ, എന്താ എക്സ്പേർട്ടായിട്ട് നിൽക്കണ നോക്കി. കാരണം എൻ്റെ ഭാര്യ അമ്മ നിൽക്കണുണ്ടാ. ഇവിടെ ഞാൻ നോക്കിയിട്ട് 3 വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് എല്ലാവർക്കും, അല്ലല്ലോ 3 വയസ്സിന് മേലെയുള്ള പിള്ളേർക്ക് എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. കാരണം എന്താ വെച്ചാൽ 90 സെൻറ്റിമീറ്ററിന് മേലെയുള്ളവർക്കൊക്കെ ടിക്കറ്റ് എടുക്കണം അവർ പറയണത്. അതായത് 1 മീറ്റർ കുട്ടിക്കോ 1 മീറ്റർ മേലെയുള്ളവർക്ക് എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. 3 വയസ്സുള്ള കൊച്ചിന് എങ്ങനെ എന്തായാലും 90 സെൻറ്റിമീറ്റർ ഉണ്ടാവുമല്ലോ. ചേട്ടൻ വന്നു കഴിയുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തു പോലും, അത് ഫാമിലിയായിട്ട് പുറത്തു പോലും ഞങ്ങളിങ്ങനെ സ്ഥിരം പ്ലാൻ ചെയ്യാറുള്ളതാണ്. ഇന്നങ്ങനെ എല്ലാം കൂടി ഒത്തൊന്ന് നടന്നു.
എനിക്ക് തോന്നുന്നു ആയുഷ് ആദ്യമായിട്ടാണ് മെട്രോ കയറുന്നതാണ്.
എന്ത് നല്ല കുട്ടിയായിട്ട് അവനിരിക്കണം നോക്കി. അടങ്ങിയിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൻ അടങ്ങിയിരിക്കണുണ്ടോ. എന്നാ ഒന്ന് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ ഇതിൽ കൂടെ ഒക്കെ അവൻ ഓടിപ്പാഞ്ഞിറങ്ങും. അവർക്കെല്ലാവർക്കും സീറ്റ് കിട്ടിയിട്ടാ, അമ്മൂനൊന്നും സീറ്റ് കിട്ടില്ല. ഞാനും ചേട്ടനും ഇപ്പോഴും മാറി നിന്നു. മെട്രോ എപ്പോഴും ഹൗസ്ഫുള്ളായിട്ടാണ് പോണത്. അങ്ങനെ നീണ്ട ഒരു അരമണിക്കൂറിന് ശേഷം ഞങ്ങൾ Lulu എത്തി ഗൈസ്.
അതെ,
നമ്മുടെ പ്രധാന ലക്ഷ്യം ഫണ്ടൂറയിൽ വരാന്നുള്ള കേട്ടോ.
സങ്കല്പത്തിലെ ഇങ്ങനെയായിരുന്നാ നീനമ്മ ആദ്യമായിട്ട് വന്നിട്ട് ഇങ്ങനെയായിരുന്നാ? ഇങ്ങനെയായിരുന്നാ? ഇങ്ങനെയായിരുന്നാ?
അമ്മ ഇവിടെ വന്നിട്ടില്ലാത്തതുകൊണ്ട് അമ്മയ്ക്കിതെല്ലാം പുതു കാഴ്ചകളായിരുന്നു. അമ്മ ഇത്ര തിരക്ക് പ്രതീക്ഷിച്ചില്ലായിരുന്നു.
എങ്ങനെയുണ്ട് നീനമ്മ? ഓടി നടക്കട്ടോ.
Lulu മാളിൽ വന്നിങ്ങനെ ഓടിച്ചെളിപ്പിക്കാൻ വേണ്ടി.
രക്ഷയില്ല കേസ്, ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഇവിടെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അമ്മയെ കാണിച്ചു തരാം. ആ തിരക്കിൽ എവിടെയാണ്.
അങ്ങനെ ഫണ്ടൂറിൽ നമ്മൾ ഫസ്റ്റ് റൈഡ് കയറിട്ടാ.
തുള്ളിമഞ്ഞിനുള്ളിൽ പൊള്ളിയുറഞ്ഞു തങ്കലിപിയുള്ളൊരി സൂര്യജാതകം നീർമണി തന്നെഞ്ചിൽ നീറുകയാണോ നിറമാർന്നൊരി പകലിൻ മുഖം.
അങ്ങനെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഫണ്ടൂറിലെ ടിക്കറ്റ് ഞങ്ങളെടുത്ത് 1200 കൊടുത്ത് കാർഡ് റീചാർജ് ചെയ്ത് കാർഡ് മേടിച്ച് പിള്ളേരെ ഓരോരുത്തരായിട്ട് ഓരോ റൈഡ് കയറ്റി. ഇപ്പം ഈ ഒരു വാട്ടർ ഗൺ റൈഡിലായിട്ട് ആദ്യം കയറ്റിയേക്കണേ. ശരിക്കും പറഞ്ഞാൽ നമുക്കുള്ള പോലെ തന്നെ അതേ സ്ട്രെസ്സൊക്കെ പിള്ളേർക്കും ഉണ്ട്. സോ നമ്മൾ ഇവരെ ശരിക്കും പരിഗണിക്കേണ്ടതാണ്, ശരിക്കും ഇവർക്കൊരു റിലാക്സേഷൻ കൊടുക്കേണ്ടതാണ്. സോ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമുക്കിവിടെ വന്നൊന്ന് കയറി ഒന്ന് ചില്ലൗട്ടായി പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു. അവർക്കും വേണ്ട ഒരു സന്തോഷിക്കാനുള്ള സമയവും കാര്യങ്ങളൊക്കെ. എപ്പോഴും പഠിത്തവും അല്ലെങ്കിൽ വീടിന് ചുറ്റുമുള്ള കളി അങ്ങനെയൊക്കെ ആയിട്ടിരുന്നൊക്കെ ഭേദം ഒന്ന് പുറത്തിറങ്ങി നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഇതുപോലെ ചെറിയൊരു സ്ഥലത്തൊക്കെ ഒരു ഗെയിമിംഗ് സെൻറ്ററിലൊക്കെ പോയി ഒരു ഗെയിമൊക്കെ കളിച്ച് അല്ലെങ്കിൽ ഒരു ഔട്ട്ഡോർ ട്രിപ്പൊക്കെ പോയി ഒന്ന് റിഫ്രഷായി വരുമ്പോൾ അവർക്കൊരു മെൻ്റൽ ഹെൽത്ത് കുറച്ചുകൂടി കൂടുതലായിരിക്കും എന്നാണ് എനിക്കും മനസ്സിലായിട്ടുള്ളത്. സോ കുട്ടികളുള്ള അമ്മമാർ, അച്ഛന്മാർ, പെങ്ങന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അവരെ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് ഇത്തിരി കാശൊക്കെ പൊട്ടിച്ചാലും വേറെ ആർക്കും വേണ്ടിയിട്ടല്ലല്ലോ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. അണ്ണാ അണ്ണാ ഫോൺ ചെയ്താൽ കിട്ടില്ലത്. ഞാൻ ചെയ്തിട്ട് മൂഞ്ചിപ്പോയി, കിട്ടിയില്ല. ചാള പറ്റ പോലെ ആൾക്കാരാട്ടോ. ഇതിനിടയ്ക്ക് ഇവനെ കാണാണ്ട് പോയി ആ ഫണ്ടൂറിൽ വെച്ച്. അതോടുകൂടി അവിടുത്തെ കളി മതിയാക്കി തിരിച്ചു പോന്നു. ഹൈപ്പർ മാർക്കറ്റ് കയറുക, എന്തെങ്കിലും മേടിക്കുക, പിന്നെ ഫുഡ് കഴിക്കുക, പുറത്തിറങ്ങുക. ഏയ് അല്ലേ തിരക്കും ഈ Lulu ഒക്കെ ആയിട്ട്.
സോപ്പിയുടെ മണം കേട്ടാടി. ആ വണ്ടർഫുൾ സ്മെൽ.
വന്യ തിരക്കാണല്ലോ ഫോൺ വിളിച്ച്.
ഞാൻ പറഞ്ഞു ജ്യൂസിനൊക്കെ കൊടുത്തെന്ന് പറഞ്ഞ. എല്ലായിടത്തും കൊടുക്കത്ത് തിരക്കാ, ഭയങ്കര തിരക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് വെള്ളം പുറത്തേക്ക്. ഓ എന്റെ പിന്നെ ഇറങ്ങി പോന്നിട്ടാ. ശ്വാസം മുട്ടുന്നു, ശ്വാസം മുട്ടുന്ന തിരക്ക് കണ്ടിട്ട്. നേരെ ഇനി പുറത്തേക്ക് പോയിട്ട് അതുകൂടി ഇറങ്ങി അങ്ങനെ ഇറങ്ങി പോവാം. അത് പോരെ? അതില് ഉണ്ട്, അത് പോരാ, അതില് പോയാ പോരെ? അത് ഇച്ചിരി ഫയൽ നോക്കുന്നുണ്ട്. ആയിഷ എന്താ പറഞ്ഞേ? അതല്ല, പോപ്കോൺ തരൂ ചേട്ടാ. പോപ്കോൺ തരൂ ചേട്ടാ. ഏ
നീ തുടങ്ങിയപ്പോ അവളും തുടങ്ങി.
തിരിച്ചെത്തി, ആലുവെത്തി. പോവാ, പലയിടത്തും കയറി ഭക്ഷണം കഴിക്കണം. ടയർഡായി. നമ്മ Lulu mall
ഓ, സൂപ്പർ.
ഏണ്ട അമ്മ പോയിട്ടില്ലല്ലോ.
പോയിട്ടില്ല, പക്ഷെ കൊച്ചിനെ കാണാതായതോടുകൂടി ഒക്കെ പോയി.
ആ കൊച്ചിനെ കാണാണ്ടേ അതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയി. ആ കളിച്ചോണ്ടിരുന്ന സമയത്തുണ്ടല്ലോ, കളി കഴിഞ്ഞ് അവനങ്ങൾ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ഇറങ്ങി അവനെ കാണാണ്ടായി. പക്ഷെ എന്റെ അമ്മ, ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം പേടിച്ചില്ല. ഞാൻ വിചാരിച്ചു തൊട്ട് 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 പഴയ കളിച്ചോടത്തുണ്ടാവും വിചാരിച്ചു. അവിടെ പോയി നോക്കിയപ്പോ അവിടെ ഇല്ല. തിരിഞ്ഞു വന്നപ്പോ ഞാൻ വിചാരിച്ചു എന്റെ മനസ്സിലുണ്ടായി അമ്മ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അവിടെ വന്നപ്പോഴും ഇല്ല. അപ്പൊ ഞാൻ ഒന്ന് പേടിച്ചു. പിന്നെ ഒന്ന് ഓടിപ്പടിച്ച് നോക്കിയപ്പോ മറ്റേ പൊന്തി പോണ അവിടെ അതിന്റെ അപ്പുറത്ത് പോയിക്കുവാ ആശാൻ. അത് കണ്ടോണ്ട് അവിടെ നല്ല കാറ്റാണല്ലോ. കരയായിരിക്കും.
ചവിട്ടില്ല ചവിട്ടില്ല.
ഇത് തന്നെയായിരുന്നില്ലേ ആളാ, തന്നെയായിരുന്നില്ലേ ആളാ.
അന്നാ ഞാൻ പറഞ്ഞോ
Okay guys, bye.
പുറത്തിറങ്ങിയത് പാട്ട്.
Spiderman, Spiderman വീണു. സ്പൈഡർമാൻ വേരെടുക്കണ്ട്. അമ്മ ആദ്യമായിട്ടല്ലേ സായാലും.
അതെ അതെ.
ഓക്കെ, സ്പൈഡർമാൻ അങ്ങനെ Al-SAJ വന്നിട്ടാ എല്ലാവരോടും. ചേട്ടനൊക്കെ അവിടെ പോയി, നമ്മൾ വണ്ടി പോയിട്ട് ചേട്ടനെ വണ്ടി അവിടെ ഇട്ട്.
ടയേർഡായടവേ സത്ത്.
പ്ലേറ്റൊന്നും അറിഞ്ഞില്ല, എല്ലാ പ്ലേറ്റും വരുത്തേ.
ബാക്കി വരാണ്ട്.
ഇതെന്റെ അടുത്ത കൊണ്ട് തന്നെ. പിന്നെ
ഈ കിഴി പൊറോട്ട.
ഓ ശാപ്പാട് കഴിഞ്ഞ്. അപ്പൊ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. Bye guys, love you all. Hey guys, അപ്പ എല്ലാം കഴിഞ്ഞു. സമയം ഏകദേശം 8:45 വയറ് ഫുള്ളായി, സമാധാനായി. അപ്പൊ Lulu കയറി, നീനമ്മ Lulu കയറി, നീനമ്മ Lulu കയറി, Al-SAJ കയറി
അൽസാജിൽ വന്നു.
ആദ്യമായി.
ആദ്യമായിട്ട്. അപ്പൊ അത്രേ ഉള്ളൂ. കണ്ണനും ആദ്യമായിട്ട് കയറി.
Good night.
കുഞ്ഞൻ.
അപ്പൊ ഗുഡ് നൈറ്റ്. അപ്പൊ ഇത്രേ ഉള്ളൂ. Bye,
Good night. See you. Bye bye.
good night, see you, bye.
Bye bye.
Light ഇല്ല എന്നിട്ട് പറഞ്ഞേ.
Good night, see you പറ.
Good night, bye bye, see you.
Good night.
See you, bye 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 bye.
See you, bye bye.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. Bye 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 bye.
Bye bye. Bye bye.
കുഞ്ഞാനോട് കാണിക്കേ.
കുഞ്ഞാവയെ കാണിക്കേ.
Bye bye.
Bye bye. Bye.